നാടിനു വേണ്ടിയുള്ള ജനങ്ങളുടെ ഇടപെടലാണ് നവകേരള സദസ്സെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നലെ നെടുമങ്ങാട് മണ്ഡലത്തിലെ നവകേരള സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വിശാല താൽപര്യം മനസ്സിലാക്കിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. എന്നാൽ നാടിനെ മുന്നോട്ടു പോകുവാൻ അനുവദിക്കാത്ത സമീപനം പല കോണുകളിൽ നിന്ന് ഉണ്ടാകുന്നുവെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഇത് നമ്മുടെ നാടിനു വേണ്ടിയുള്ള ജനങ്ങളുടെ ഇടപെടലാണ്. ഞങ്ങൾ ഇത്തരമൊരു പരിപാടി പ്ലാൻ ചെയ്തപ്പോൾ നാടാകെ ഒന്നിച്ച് നമ്മുടെ നാടിനു വേണ്ടി അണിനിരക്കണം എന്നാണ് ആഗ്രഹിച്ചത്. അത് ആ അർത്ഥത്തിൽ തന്നെ പ്രയോഗത്തിൽ വരുന്നു എന്നതാണ് ഈ വൻപിച്ച ജനമുന്നേറ്റം കാണിക്കുന്നത്. എന്നാൽ സാങ്കേതികമായി ഈ പരിപാടി ബഹിഷ്കരിച്ചവരുണ്ട്. ഈ പരിപാടിയോട് വിയോജിച്ചുകൊണ്ടാണ് ബഹിഷ്കരിച്ചത്. എന്താണ് വിയോജിപ്പ്? എന്തിനാണ് ബഹിഷ്കരിച്ചത് എന്നിതേവരെ അവർ പറഞ്ഞിട്ടില്ല.
ഇന്ന് നവകേരള സദസ്സിന്റെ അരുവിക്കര മണ്ഡലത്തിലെ ആദ്യ പരിപാടി ആര്യനാട് രാവിലെ 11 മണിക്ക് നടക്കും.
അത് സാധാരണഗതിയിൽ അവർ
തുടർന്ന് കാട്ടാക്കട മണ്ഡലത്തിലെ സദസ്സ് വൈകിട്ട് 3 മണിക്കും നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ സദസ്സ് 4:30-നും നടക്കും.
പൊതുസമൂഹത്തിൽ പറയേണ്ടതാണ്.
വൈകിട്ട് 6 മണിക്ക് പാറശാലയിലെ കാരക്കോണത്ത് വച്ച് നടക്കുന്ന പരിപാടിയോടെ നവകേരള സദസ്സിന്റെ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കും.